രാജ്യത്തെ എല്ലാ കുടുംബങ്ങളുടെയും സമഗ്രമായ ക്ഷേമം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഛത്തീസ്ഗഡിൽ വിവാഹിതരായ വനിതകളിൽ അർഹരായവർക്ക് പ്രതിമാസം സഹായം എത്തിക്കുന്ന മഹ്താരി വന്ദന യോജന വെർച്വലായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 70 ലക്ഷത്തോളം സ്ത്രീകൾക്ക് 685 കോടി രൂപയുടെ ആദ്യ ഗഡു പ്രധാനമന്ത്രി വിതരണം ചെയ്തു.
ഛത്തീസ്ഗഡിലെ സ്ത്രീ ശാക്തീകരണത്തിന് ഉത്തേജനമായാണ് മഹാതരി വന്ദന യോജന ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിയിലൂടെ വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിലൂടെ സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണം ഉറപ്പാക്കാനും ലിംഗസമത്വം ശക്തിപ്പെടുത്താനും കഴിയും. ഈ വർഷം ജനുവരി 1-ന് 21 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. വിധവകൾ, വിവാഹമോചിതർ എന്നിവർക്കും പദ്ധതിക്ക് അർഹതയുണ്ട്. 70 ലക്ഷം സ്ത്രീകൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിച്ച പ്രധാനമന്ത്രി പദ്ധതി നടപ്പാക്കിയതിലൂടെ സർക്കാർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചതായി അഭിപ്രായപ്പെട്ടു. നിങ്ങൾക്ക് മാസം 1000 രൂപ ലഭിക്കുമെന്നത് മോദിയുടെ ഉറപ്പാണെന്ന് അദ്ദേഹം പറഞ്ഞു. അമ്മമാരും പെൺമക്കളും ശക്തരാകുമ്പോൾ കുടുംബം ശക്തിപ്പെടും. അതിലൂടെ സമൂഹത്തിന്റെ ക്ഷേമത്തിനാണ് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നത്. ഇന്ന് രാജ്യത്തെ സ്ത്രീകൾക്ക് അവരുടെ പേരിൽ ഉജ്ജ്വല ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നു. 50% ജൻധൻ അക്കൗണ്ടുകൾ സ്ത്രീകളുടെ പേരിലാണ്. 65% മുദ്രാ ലോണുകളും സ്ത്രീകൾ പ്രയോജനപ്പെടുത്തി.
डबल इंजन सरकार की प्राथमिकता हमारी माताओं बहनों का कल्याण है। आज परिवार को पक्का घर मिल रहा है और वो भी महिलाओं के नाम पर। उज्ज्वला का सस्ता गैस सिलेंडर मिल रहा है, वो भी महिलाओं के नाम पर।
സ്ത്രീകളുടെ ക്ഷേമത്തിൽ നിന്നാണ് ആരോഗ്യമുള്ള കുടുംബം ഉണ്ടാകുന്നതെന്ന് ഊന്നിപ്പറഞ്ഞ പ്രധാനമന്ത്രി കുടുംബക്ഷേമത്തിന്റെ പ്രാധാന്യവും എടുത്തു പറഞ്ഞു. മാതൃ ശിശുമരണ നിരക്കുൾപ്പെടെ ഗർഭിണികൾ നേരിടുന്ന വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പിന് മുമ്പ് പല പാർട്ടികളും പല വാഗ്ദാനങ്ങളും നൽകും. എന്നാൽ അവയെല്ലാം പാലിക്കാറില്ല. പക്ഷേ ബിജെപി നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്ന പാർട്ടിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതിനുള്ള ഉദാഹരണമാണ് മഹാതരി വന്ദന യോജന. പദ്ധതി നടപ്പാക്കിയതിന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായിയെയും സംഘത്തെയും അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.